ഇന്നലെ രാത്രി ഫുഡ് കൊടുക്കാൻ പറ്റാത്തത് അനുമോള് ഹെൽപ്പ് ചെയ്തില്ല അത്രേ, അതുകൊണ്ടാണ് എല്ലാവരും പട്ടിണിയിലായത്. നല്ല മുടന്ത ന്യായങ്ങളുമായിട്ട് എത്തിയിരിക്കുകയാണ് കിച്ചൺ ടീമുകാർ, അല്ലെങ്കിൽ ക്യാപ്റ്റന്മാരെന്ന് വേണമെങ്കിൽ പറയാം. ബിഗ് ബോസ് സ്നേഹപൂർവ്വം തിരഞ്ഞെടുത്തിരിക്കുകയാണ് മൂന്ന് പേരെ. മൂന്ന് പേരും അസലായിട്ട് ബിഗ് ബോസ് വീട് കുളം കലക്കുന്ന രീതിയിലേക്കാണ് കേട്ടോ ഇപ്പോൾ ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈവ് തുടങ്ങിയിരിക്കുന്നത് നല്ല പാട്ടോടുകൂടി തന്നെയൊക്കെയാണ്. പാട്ടിനൊരു കുറവുണ്ടായിരുന്നില്ല, ഭക്ഷണത്തിന് മാത്രമേ അവിടെ കുറവുള്ളൂ. ഭക്ഷണമില്ല. ഇന്നലെ രാത്രി ഫുഡ് കിട്ടിയിട്ടില്ല. രണ്ട് നേരമേ അവർക്ക് ആകെ ഭക്ഷണം കിട്ടിയിട്ടുള്ളൂ. രാവിലത്തെ ഭക്ഷണം ഉച്ചയ്ക്ക് ഒരു മണിക്കും ഉച്ചക്കത്തെ ഭക്ഷണം രാത്രി ഏഴ് മണിക്കും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം അടുത്ത് ഉണ്ടാക്കണ്ടല്ലോ. പിന്നെ കിച്ചണവിടെ ക്ലീൻ ചെയ്ത് വെച്ചാൽ പോരെ. പൊടിയും അതൊക്കെ ഇട്ട് കിച്ചൺ അങ്ങോട്ട് തേച്ച് കഴുകി മിനുക്കി ഷോക്കേസിൽ വെക്കണ പോലെ വെച്ചാൽ മതിയല്ലോ. അതാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് പാത്രം കഴുകാൻ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ, നിറച്ചും പാത്രമുണ്ട് രാവിലെ. അതനുമ്പോൾ ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഭക്ഷണം നല്ല ഉണ്ടാക്കിയിട്ടില്ല രാത്രി, പിന്നെ എങ്ങനെ ഇവിടുന്ന് പാത്രം വന്നു എന്ന്. അതിനൊന്നും വലിയ കാര്യമൊന്നുമില്ല, ആരും ഒന്നും പറയാനും പോകുന്നില്ല. ക്യാപ്റ്റന്മാർ തന്നെ വീട് കുളം കലക്കിയാൽ എങ്ങനെ ഇരിക്കും? അതാണ് കേട്ടോ ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ ഫുഡ് കൊടുക്കാത്തതിൻ്റെ റീസൺ ആയിട്ട് ഇവർ പറയുന്നത് അനുമോള് ഹെൽപ്പ് ചെയ്തില്ല എന്ന്. അനുമോൾക്ക് ഹെൽപ്പ് ചെയ്യായിരുന്നല്ലോ, ഈ കിച്ചണിൽ നിന്ന് ഇറക്കി വിട്ടതല്ലേ അനുമോളെ, പിന്നെ എന്തിനാ ഹെൽപ്പ് ചെയ്യുന്നേ? പിന്നെ മാത്രമല്ല എടുത്താ പൊങ്ങാത്ത ജോലിയും കൊടുത്തിട്ടുണ്ട്. ഫ്ലോർ ക്ലീൻ ചെയ്യണം, ബാത്റൂമിലായിരുന്നു അത് ഇട്ടത്, പിന്നെ അത് സുഖമായിരിക്കുമെന്ന് വിചാരിച്ചിട്ട് പിന്നീട് ഇതാ ഫ്ലോർ ക്ലീനിങ്ങിലേക്ക് ഇട്ടു. ഫ്ലോർ ഫുള്ള് ക്ലീൻ ചെയ്യണം, ബെഡെല്ലാം ക്ലീൻ ചെയ്യണം, എല്ലാം അനുമോളും ഷാനവാസും കൂടിയാണ് ചെയ്യേണ്ടത്. അതുകൂടാണ്ട് പാത്രം കഴുകണം, വെസലിൽ എന്തോരം പാത്രങ്ങളുണ്ടാവും. പിന്നെ ഇവർ ഫുഡ് ഉണ്ടാക്കിയില്ലെങ്കിലും പാത്രങ്ങൾ വരുന്നുണ്ട്. അതാണ് മെയിൻ. അത് എങ്ങനെ വരുന്നു എന്ന് മനസ്സിലാവുന്നില്ല. അതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഇവർ മെയിനായിട്ട് കിച്ചണിൽ കയറിയിരിക്കുന്നത്. എങ്ങനെയായാലും അനുമോൾക്ക് പണി കൊടുക്കണം, പിന്നെ ലക്ഷറി ഫുഡെല്ലാം അടിച്ചത് മാറ്റി കഴിച്ചു തീർക്കണം. ഇങ്ങനെ ഒരു മനോഭാവത്തോട് കൂടിയിട്ടാണ് ഇവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് അതാ ഇപ്പോൾ അനുമോള് ഹെൽപ്പിന് വന്നില്ല അത്രേ. രാവിലെ തന്നെ ആരും കണ്ടുപിടിച്ചിരിക്കുന്ന ന്യായമാണ്, അതുകൊണ്ടാണ് ഫുഡ് പ്രോപ്പറായിട്ട് കൊടുക്കാൻ പറ്റാതിരുന്നത്. അനുമോൾ ആരോട് ചോദിക്കാണ്ട് കിച്ചണിൽ കയറിയിട്ടുണ്ടെങ്കിൽ നിവിൻ ടാസ്ക് കഴിഞ്ഞ് വരുമ്പോൾ ചോദിക്കും, നീ ആരോട് ചോദിച്ചിട്ട് കയറിയടി, നീ ഇറങ്ങിപ്പോടി ഇവിടെ നിന്ന് കുലസ്ത്രീ, നീ ആരുടെ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്, നോ നോമിനേഷനിലേക്ക് ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ആട്ടി വിടും. ഇതൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് അനുമോൾ അത് കയറാതിരുന്നത്. പലതവണ ആട്ടി ഇറക്കി വിട്ടിട്ടും പിന്നെയും നാണമില്ലാതെ അനുമോൾ കയറി പോയിട്ടുണ്ട്. ഇനി അത് വേണ്ടല്ലോ, അതുകൊണ്ട് തന്നെയായിരിക്കാം ഇപ്പൊ അതൊക്കെയാണ് ന്യായമായിട്ട് വന്നിരിക്കുന്നത്. എന്തായാലും ലാലേട്ടൻ വരുന്ന ദിവസം ഇത് ചർച്ച ചെയ്യുമ്പോൾ ചോദിക്കുന്നത് അനുമോളെ എന്തു പറ്റി, അനുമോളെ അനുമോളെ വിളിച്ചിട്ട് അനുമോളെ വരാതിരുന്നത് എന്താ? പക്ഷേ ഇവർ പറഞ്ഞിരിക്കുന്നത് വേറെ ആരും കിച്ചണിൽ കയറാൻ പാടില്ല, അവർ കിച്ചണിൻ്റെ അധികൃതരാണ്, അവരാണ് ക്യാപ്റ്റൻ. അപ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്നത് ആരും ഫുഡ് ഉണ്ടാക്കാൻ കയറാൻ പാടില്ലെന്നാ, പിന്നെ എങ്ങനെ കയറും? അതുകൊണ്ട് ആരും കയറിയില്ല, എല്ലാവരും പട്ടിണിയിലുമായി. വീട് കുളം കലക്കുന്ന രീതിയിലുള്ള പരിപാടികളൊക്കെയാണ് ക്യാപ്റ്റന്മാർ ചെയ്യുന്നത്. മൂന്ന് പേരും ജയിലിൽ പോകണം, അതിനുള്ള തെറ്റ് മൂന്നും ചെയ്തിട്ടുണ്ട്. പക്ഷേ മൂന്നുപേര് പോകാൻ പറ്റില്ലല്ലോ, രണ്ടുപേരല്ലേ. ഇനി ഈ ആഴ്ച ജയിൽവാസം ബിഗ് ബോസ് എടുത്ത് കളയൊന്നും പറയാൻ പറ്റില്ല, അവസാന ഘട്ടങ്ങളിൽ ജയിലുണ്ടാവാറില്ലല്ലോ. ഇനിയിപ്പോൾ ഇവർ മൂന്ന് പേരും ജയിലിൽ പോകുന്ന ഉറപ്പായതുകൊണ്ട് ഇനി ജയിലെടുത്ത് മാറ്റുമോ? എല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ്.